ഹലോ കൂട്ടുകാരെ, നമ്മളൊരു പുതിയ രുചിയിലുള്ള ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. പുതിയൊരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കിയാലോ? പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ ചിക്കനെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവോള, പച്ചമുളക് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഒരു മസാല ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സവോളയും ഒരു 2 പച്ചമുളകും നന്നായിട്ട് വഴറ്റിയിട്ട് തണുക്കാനായി മാറ്റി വെക്കുക. ഇതാണ് ഇതിലെ പ്രത്യേകത. പുതു രുചി എന്ന് പറഞ്ഞ ഒരു പുതിയ രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ വഴറ്റിയിട്ട് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെക്കുക. അതവിടെ നിന്ന് തണുക്കട്ടെ. ആ സമയത്ത് നമുക്കിനി ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കിയിട്ട് അതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കറുവപ്പട്ടയും കുറച്ച് പെരിഞ്ചീരകവും ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നൊരു നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് നല്ലോണം പച്ചമണമൊക്കെ മാറി വഴന്ന് വരുമ്പം നമ്മളതിലേക്ക് സവോള, തക്കാളി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കുക. അതവിടെ നല്ലോണം വഴറ്റി നല്ല ഗോൾഡൻ കളറാവുന്നതിൻ്റെ എണ്ണ തെളിയുന്നവരെ വഴറ്റി വെക്കുക. ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മസാല ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവോളയും പച്ചമുളകും ഒരു ജാറിലിട്ട് കൊടുക്കുക. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലും ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അത് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ഇതിലേക്ക് വഴറ്റി വന്നിരിക്കുന്ന സവോളയും തക്കാളിയിലേക്കും നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ട് കൊടുക്കുക. നല്ല അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ ഈ മസാല മിക്സിയിൽ അടിച്ച ഈ പേസ്റ്റ് പച്ച കളറിലേക്ക് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം വഴറ്റി വഴറ്റി അതിൻ്റെയൊക്കെ പച്ചമണം മാറി നല്ല മുരിഞ്ഞ് വരുമ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് ഈ മസാല അതിനകത്ത് പിടിക്കുന്നവരെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. മസാല പിടിക്കും പോലെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം മസാലയൊക്കെ അതിനകത്ത് പിടിച്ചു കഴിയുമ്പം നമ്മൾ തേങ്ങാപ്പാലും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട്, ഇത് വേവാനായ കുറച്ച് വെള്ളവും തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അവിടെ അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റായ ചിക്കൻ കറി റെഡിയായി. കുറച്ച് മല്ലിയിലയും കൂടെ വെതറി കൊടുക്കുക.